നിൽക്കുന്നുള്ളൂ. നിങ്ങൾ മീഡിയക്കാർ ഒരൊറ്റ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സൗദി അറേബ്യ ജയിലിലകപ്പെട്ട റഹീം എന്ന് പറയുന്ന ആളുടെ മോചനത്തിന് വേണ്ടിയിട്ട് boche ചെയ്ത ഒരുപാട് ത്യാഗം, അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. അതുകൂടാതെ തന്നെ അദ്ദേഹം അദ്ദേഹം ഈ റഹീം എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തത് തെരുവിൽ ഭിക്ഷാടനം നടത്തിയിട്ടാണ് ആ കാശ് ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് boche എന്ന് പറയുന്ന വലിയൊരു മനുഷ്യസ്നേഹി രംഗത്തിറങ്ങിയത്. അതിനാ നമ്മളൊരിക്കലും മറന്നുകൂടാ.
എങ്ങനെ മറക്കാനാണ്? ഒരു കോടി കൊടുത്തിട്ട് പുള്ളി ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് മാർക്കറ്റ് ചെയ്ത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? പലരും ആ സമയത്ത് പറഞ്ഞായിരുന്നു നമ്മുടെ ബോച്ചേട്ടി ബോച്ചേട്ടി നന്നായിട്ടാണ് പുള്ളി അതിൻ്റെ ഇടയിൽ മാർക്കറ്റ് ചെയ്തത്. നിങ്ങൾ ആ വീഡിയോയുടെ ഇടയിലൊക്കെ പുള്ളി പറഞ്ഞതിനും ഉത്തരം കൊടുക്കുന്നതിനും മറുപടി കൊടുക്കുന്ന ഇടയിലൊക്കെ ബോച്ചേട്ടി നന്നായിട്ട് കേട്ടിട്ടുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടായാലും എന്ത് പ്രശ്നം മറുപടി കൊടുത്താലും അവസാനം കൂടി ബോച്ചേട്ടി പുള്ളി കയറ്റും. പുള്ളി നല്ല രീതിയിൽ മാർക്കറ്റ് അറിയാവുന്ന മണ്ടന്മാരെ മണ്ടന്മാരാക്കാൻ പറ്റുന്ന ഒരാളാണ്. അത് വിവരമുള്ളവർക്ക് അത് മനസ്സിലാവും പുള്ളി മാർക്കറ്റ് ചെയ്യണയാണോ കളിക്കണയാണോ. ഞാൻ പറയട്ടെ, റഹീമിനെ സഹായിച്ചുകൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതൊരാളെ സഹായിച്ചുകൊണ്ട് അവർ ഏതൊരു പെണ്ണിനെ ഏതൊരു പെണ്ണാണെങ്കിലും അനാവശ്യം പറയാവോ? എൻ്റെയോ നിങ്ങളുടെയോ ഒരു സ്ത്രീകളെ പറ്റി ഒരാൾ സഹായിച്ചിട്ട് അനാവശ്യം പറഞ്ഞ് നിങ്ങൾ സഹിക്കുമോ? ഇനി honey rose, honey rose എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിധികളിലൊക്കെ അത്യാവശ്യം സെക്സി ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അവർ വരുന്നു. അവരെ കാണാൻ ഒരുപാട് ആൾക്കാർ കൂടുന്നു, കണ്ടിട്ട് പോകുന്നു. അവരെ കാണാൻ തന്നെ വരുന്നത്, അവരതിനുള്ള വസ്ത്രങ്ങൾ ധരിച്ച് തന്നെ. അവരെ പറ്റി തന്നെ ഒരു ലേഡി തന്നെ പറയുന്നത്, ഒരു ഫറാഷിബിലി, അവർ പറയുന്നത് വളരെ ബുദ്ധിപരമായി ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തി വളരെ വൾഗറായ ആംഗിളിൽ എടുത്ത തൻ്റെ തന്നെ വീഡിയോകൾ ഷെയർ ചെയ്യുന്ന ഹണി റോസിൻ്റെ പ്രവൃത്തികൾ അത്ര നിഷ്കളങ്കമല്ല നിഷ്കളങ്കമല്ല. ഒരു രീതിയിൽ ഹണി റോസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഹണി റോസ് പണ്ടൊരു വീഡിയോയിൽ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ എൻ്റെ വസ്ത്രധാരണത്തിലല്ല കുഴപ്പം, നോക്കുന്ന നോ കണ്ണുകളിലാണ് കുഴപ്പം. ഒരിക്കലല്ല. ഒരു സാരി, ഒരു ചുരിദാർ, അല്ലെങ്കിൽ എന്ത് വസ്ത്രം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പർദ്ദ ആയിക്കോട്ടെ, ഇതൊക്കെ ധരിക്കേണ്ട രീതി രീതിയിലല്ല ഇത് ധരിച്ചെങ്കിൽ അതിന് നോട്ടങ്ങൾ മാറും. ഇതൊക്കെ നല്ല രീതിയിൽ ധരിക്കാം, ചീത്ത രീതിയിലും ധരിക്കാം, അത്രയും തന്നെ ഉള്ളൂ. അപ്പോൾ ഹണി റോസ് അങ്ങനത്തെ വസ്ത്രങ്ങളാണ് ധരിച്ചു വരുന്നെങ്കിൽ തീർച്ചയായും നോട്ടങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കും. അത് അവർക്കറിയാം, അവരവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാതെ അവരുടെ എന്തെങ്കിലും കാണാൻ വേറെ സൗന്ദര്യം പോലും കാണാൻ ആൾക്കാർ അല്ല. അവരങ്ങനെ വരുന്നതെന്നും ഇങ്ങനെ വരുന്നതെന്നും അവരത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അവർ പല രീതിയിൽ അവരും പേഴ്സണലായിട്ട് ഓരോ വീഡിയോ ഇടുന്നുണ്ട്. അതുകൊണ്ട് അവരൊന്നും നമ്മൾ ന്യായീകരിക്കല്ല. പക്ഷേ എന്തായാലും ഈ സമൂഹത്തിൽ വലിയ സമ്പന്നനായിട്ട് നടക്കുന്ന മാന്യനായിട്ട് എന്തും പറയാനുണ്ടോ? അല്ല, കുറച്ച് പൈസ തന്നിട്ട് നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കൂ? അല്ല, കുറച്ച് കമൻറ്റ് നമുക്ക് അതോടും കേട്ടോക്കാം. വളരെ ഭംഗിയായിട്ട് തോന്നിയ കമൻറ്റ്, ഒരാൾക്ക് നല്ലത് ചെയ്തിട്ട് വേറെ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചാൽ ന്യായമാണോ? അതെങ്ങനെ ന്യായമാവും? പിന്നെ എന്ന് വെച്ച് സ്ത്രീകളെ പലതും പറയാമെന്നോ? ഓ, ഞാൻ ഇതുപോലെ ക്യാഷ് കൊടുത്ത് ചാറ്റ് ചെയ്യാറുണ്ട് എന്ന് വെച്ച് എനിക്ക് തന്തയില്ലായ്മ കാട്ടാൻ പറ്റുമോ?
അത് ഒരു മുതലാളിയായി അതിന് ഒരുപാട് സഹായങ്ങളുണ്ട് എന്ന് വെച്ച് തോന്നിയാസം വിളിച്ചു പറയാൻ ഇയാൾ ഇന്ന് എന്തെങ്കിലും തുടങ്ങിയ പരിപാടിയാണ്. ഇയാൾ ഈ പറയുന്ന ദ്വയാർത്ഥം വച്ചനെ മാർക്കറ്റ് ചെയ്ത ഒരാളാണ്. അത് കുറേ കൈയടിക്കാൻ അതുപോലത്തെ ഞരമ്പ് രോഗികളായ കുറേ ആൾക്കാരും ആ പ്രായത്തിലുള്ള ആൾക്കാരുടെ പ്രശ്നമാണോ? ഈ നമ്മുടെ ജംഗ്ഷനിലൊക്കെ ഇന്ന് കൂടിയിരുന്ന് പെണ്ണുങ്ങളെ കമൻ്റ് അടിക്കുന്ന അല്ലെങ്കിൽ വളരായ മോശമായ രീതിയിൽ കമൻ്റ് അടിക്കുന്ന ആൾക്കാരുടെ പ്രശ്നമല്ലേ അത്? അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ആൾക്കാർ വന്നതും കമൻ്റ് അടിച്ച് അവസാനം ആർക്ക് പോയി? അവർക്ക് പോയി. boche ചിലപ്പോൾ എങ്ങനെ ഇറങ്ങി വരും, ബോച്ചയ്ക്ക് പൈസയുണ്ട്, അയാൾ എങ്ങനെയും പറഞ്ഞ അടുത്ത നമ്പറൊക്കെ ആയിട്ട് വരും. പക്ഷേ ഇതിൻ്റെ പുറകെ ഇയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ boche ആർമിക്കാരും ബോച്ചയുടെ ഫാൻസൊക്കെ ഇറങ്ങിയത് എനിക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, boche അങ്ങനെ ചെയ്തില്ലേ, boche ഇങ്ങനെ ചെയ്തില്ലേ, അവരങ്ങനെയല്ലേ. എന്തായാലും രണ്ടും രണ്ട് തരത്തിൽ കുറ്റക്കാരുണ്ട്. ബോച്ചും കണക്കാണ്, ഹണി റോസും കണക്കാണ്. പക്ഷേ ഒരു സ്ത്രീക്കെതിരെ അവർ പബ്ലിക്കായിട്ടിരുന്നൊരു വീഡിയോയിൽ നമുക്ക് കമൻറ്റ് അടിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ അതിനൊരു പരിധിയുണ്ട്. ഇന്ത്യൻ ഇന്ത്യൻ നിയമം അനുസരിച്ച് ഇവിടെ അനുവദനീയമായ വസ്ത്രം ധരിച്ചാണ് അവർ പരിപാടിക്ക് വരുന്നത്. നമുക്കിഷ്ടമല്ലായിരിക്കാം എന്ന് വെച്ച് അവർ അവരെന്തും വിളിച്ചു പറയാമെന്നല്ല. ആർക്കാണ് അധികാരം കൊടുത്തത്? ആരാണ്? നിങ്ങൾ കാണണമെങ്കിൽ സ്കിപ്പ് അടിച്ച് പോവുക, അല്ലെങ്കിൽ ന്യായമായ രീതിയിൽ കമൻറ്റ് അടിക്കും, ശരിയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളത്തെ വസ്ത്രം ധരിക്കരുത്, മോശമല്ലേ, കാണിക്കില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അല്ലാതെ അവരെ മാതാപിതാക്കളും അവർക്കും മാനസികമായിട്ടും അവർ ശാരീരികമായിട്ടും ബോഡി ഷേമിങ് ചെയ്യുന്ന ആൾക്കാർ അത് എന്തും മര്യാദയാണ്. ആരും സഹിക്കൂ? ഒരാളും സഹിക്കില്ല. എന്തും ചെയ്യാൻ ആർക്കും അധികാരമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. തീർച്ചയായും honey rose ഒരു സെലിബ്രിറ്റിയാണ്. അതുപോലെ ഒരുപാട് ആൾക്കാരും പ്രശസ്തരല്ലാത്ത പലരും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വീഡിയോകൾ ചെയ്താൽ അതിൻ്റെ ഇടയിലും കൂതറ വർത്തമാനം പറയുന്ന നാലാംകിട അലവലാദികളുണ്ട്. അവർക്കെതിരെയുള്ള താക്കീതാവണം അത്. നാളെ ഒരാൾ വളരെ മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, അതിനാണ്. അപ്പോൾ കേരള പോലീസും നിയമങ്ങളൊക്കെ ശക്തമായാൽ ബോച്ചയ്ക്കും എന്താണ് തെറ്റ് ചെയ്തതെന്ന് അയാൾക്ക് ബോധ്യം തന്നെ വരെ അയാൾ മാപ്പ് പറയേണ്ടതാണ്. മാപ്പ് പറഞ്ഞാൽ അയാൾക്ക് അതിനകത്ത് ശിക്ഷ കൊടുക്കേണ്ടതാണ്. ഹണി റോസൊക്കെ ഇങ്ങനെ വസ്ത്രം ധരിപ്പിച്ച് ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ലോ, അത് കാണാൻ പോകുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ലോ. അത് അവർ അങ്ങനത്തെ ആൾക്കാരെ നമ്മുടെ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ അവരും കാശാക്കുവാണ്. അതാ ഒരു സ്ത്രീയോടും പുരുഷനോടും ആരോടും സംസാരിക്കും മര്യാദ ഉണ്ടല്ലോ, അത് boche കളഞ്ഞു കുളിക്കണമെന്ന് നോക്കുന്നു. അപ്പോൾ ഈ ആർമിക്കാരിറങ്ങുമ്പോൾ വെറുതെ ചാരിറ്റി എന്ന് പറഞ്ഞ് റഹീമിനെ രക്ഷിച്ചു എന്ന് പറഞ്ഞ് അയാൾ ചെയ്യുന്ന ബിസിനസ് ട്രിക്കുകൾ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അറിയാത്ത പോലെ നടിക്കുകയാണോ അതോ വിട്ട് കളയാനാണോ, കണ്ണടയ്ക്കാനാണോ? അല്ല, എൻ്റെ ചോദ്യമാണ്.